ക്രിക്കറ്റ് വെറും കളിയല്ല, കോടികളുടെ കളിയാണ്. കഴിഞ്ഞ വർഷത്തെ ബിസിസിഐയുടെ വരുമാനം 10,000 കോടിയോടടുത്തു. ചുള്ളിക്കമ്പും മണലും പന്തുമായി പാടങ്ങളിൽ കളിക്കാൻ പോകുന്ന കുട്ടികളെ രക്ഷിതാക്കൾ ചൂരലുമായി പിന്നാലെ എത്തി അടിച്ചോടിക്കുന്ന കാലമൊക്കെ മാറി. ഇപ്പോൾ ബാറ്റും ബോളും സ്റ്റമ്പും പാഡും എല്ലാം വാങ്ങി നൽകി ക്രിക്കറ്റ് പരിശീലിപ്പിക്കാൻ എത്തിക്കുന്നത് രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ക്രിക്കറ്റ് എന്ന കായിക ഇനത്തിന്റെ പ്രാധാന്യവും വരുമാനവും യുവതലമുറയിൽപ്പെട്ട രക്ഷിതാക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കോടികളുടെ വരുമാനം വന്നു ചേരുന്ന കായിക ഇനമായി ക്രിക്കറ്റ് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ആകെ വരുമാനം 9,741.71 കോടി രൂപയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മുൻ സാമ്പത്തിക വർഷം നേടിയ വരുമാനത്തിന്റെ 30 ശതമാനത്തോളം അധിക വരുമാനമാണ് ബിസിസിഐ നേടിയത്. 2023-ൽ 6558.80 കോടിയായിരുന്നു ബിസിസിഐയുടെ വരുമാനം. ഐപിഎൽ എന്ന ഓമന പേരിൽ നടത്തുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗാണ് ബിസിസിഐക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുത്തത്. 5761 കോടി രൂപയാണ് ഐപിഎല്ലിന്റെ സംഭാവന. ഐസിസിയുടെ വിഹിതമായി 1042.35 കോടി രൂപയും മാധ്യമ അവകാശങ്ങളിൽ നിന്നായി 813.14 കോടി രൂപയും നേടി. പലിശ വരുമാനമായി 986.45 കോടി രൂപ സ്വന്തമാക്കി. മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് 391.51 കോടി രൂപയും വനിതാ പ്രീമിയർ ലീഗിൽ നിന്ന് 377.50 കോടിയും ഇന്ത്യയുടെ പുരുഷ ടീമിന്റെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് 361.2 കോടിയും നേടി. ഐപിഎൽ 1 ബില്യൺ ഡോളർ പ്രതിഭാസമായി മാറിയതാണ് പ്രധാന പ്രത്യേകത. ഫ്രാഞ്ചൈസി മൂല്യം റെക്കോർഡ് ഉയരങ്ങളിലേക്ക് കുതിച്ചു. ഹൗലിഹാൻ ലോക്കിയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം 2025-ൽ ഐപിഎല്ലിന്റെ ബിസിനസ് മൂല്യം 18.5 ബില്യൺ ഡോളറായി. അതായത് 1.56 ലക്ഷം കോടി ഇന്ത്യൻ രൂപ. വാർഷികാടിസ്ഥാനത്തിൽ 12.9% വർധനവാണ് ഉണ്ടായത്. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന വ്യൂവർഷിപ്പ്, ഉയർന്ന സ്പോൺസർഷിപ്പ് ഡിമാൻഡ്, ശക്തമായ ഡിജിറ്റൽ ഉപഭോഗ രീതികൾ എന്നിവയുടെ പിന്തുണയോടെ ബ്രാൻഡ് മൂല്യം 13.8 ശതമാനമായി ഉയർന്ന് 3.9 ബില്യൺ ഡോളറായി ഉയർന്നു. ഐപിഎൽ ടീമിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 227 മില്യൺ ഡോളറിൽ നിന്ന് 269 ബില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. മുംബൈ ഇന്ത്യൻസ് നാലാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് 235 മില്യൺ ഡോളറുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പഞ്ചാബ് കിങ്സ് 39.6% വർധനവോടെ വാർഷികാടിസ്ഥാനത്തിൽ ഏറ്റവും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തി. 2022-ൽ 2367 കോടിയായിരുന്നു ഐപിഎൽ വരുമാനമെങ്കിൽ ഐപിഎൽ 2023 സീസണിൽ നിന്ന് ബിസിസിഐ നേടിയത് 5120 കോടിയുടെ റെക്കോർഡ് വരുമാനമാണ്.